K S U സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിനെതിരെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അനന്തകൃഷ്ണൻ. അലോഷ്യസിന്റെ വാഹനത്തിൽ വാറ്റ് ചാരായം കണ്ടിരുന്നെന്ന് അനന്തകൃഷ്ണൻ വെളിപ്പെടുത്തി. ഇതിലെ വൈരാഗ്യമാണ് സസ്പെൻഷന് കാരണമെന്നും അലോഷ്യസ് ക്യാമ്പിൽ മദ്യപിച്ചിരുന്നോയെന്ന് സംശയമുണ്ടെന്നും അനന്തകൃഷ്ണൻ പറഞ്ഞു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അന്വേഷണ കമ്മീഷനെ അറിയിച്ചിരുന്നു. എന്നാൽ മൊഴിയെടുക്കാൻ പോലും തയ്യാറായില്ലെന്നും അനന്തകൃഷ്ണൻ പറഞ്ഞു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കെ പി സി സി അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് അനന്തകൃഷ്ണൻ പരാതി നൽകി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.